ഹായ് മച്ചാമാരെ, my dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഹായ്. അപ്പോൾ എനിക്കൊക്കെ ഇൻസ്റ്റഗ്രാമിനകത്തായാലും എന്താ പറയുക മെയിലായാലും ഫേസ്ബുക്കിലായാലും അങ്ങനെ പല കാര്യങ്ങളിലും എനിക്കിഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നതാണ്, ചേട്ടാ ഒരു ചാനൽ ലിങ്ക് ഇട്ട് തരും, എന്നിട്ട് പറയും ചേട്ടാ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ. അപ്പം മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഒരു യൂട്യൂബിലോട്ട് വന്ന കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുള്ളാവും. കാരണം യൂട്യൂബ് എന്ന് പറയുന്നൊരു ലോകം എത്തിപ്പറ്റാൻ വലിയ പാടാണെന്ന് ചോദിച്ചാൽ വലിയ പാടാണ്. നല്ല രീതിയിൽ എത്തിപ്പറ്റാം, ചീത്ത രീതിയിൽ എത്തിപ്പറ്റാൻ പറ്റും, പക്ഷേ എത്തി പെടാൻ പറ്റും. അപ്പം ഇന്ന് ഞാൻ ഇതിന് വേണ്ടിയിട്ടെടുത്ത കുറച്ച് എഫേർട്സ്, ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ. പലർക്കും ഏണിങ്സ് എങ്ങനെ കിട്ടുന്നതെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ അറിയത്തില്ല. അപ്പം കുറേ കാര്യങ്ങളുണ്ട്, കുറേ സംശയങ്ങളുണ്ട്. എന്നോട് കോൺടാക്റ്റ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ പറയാറുണ്ട്, സപ്പോർട്ടിനൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് അത്യാവശ്യം നല്ല വിശ്വാസവും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വരാനേ പറ്റത്തുള്ളൂ. കാരണം പക്ഷേ കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഞങ്ങളുടെയൊക്കെ കാര്യം, എൻ്റെ കാര്യമാണ് കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പം എൻ്റെ ഒരു യൂട്യൂബിലേക്ക് വരാനും ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്ന് വന്നത് കേട്ടോ. യൂട്യൂബിലോട്ടല്ല ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഞാൻ കുവൈറ്റിൽ നിൽക്കുമ്പോഴാണ് ഫസ്റ്റ് മ്യൂസിക്കലി എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്താണ് നമ്മൾ ആദ്യമായിട്ട്, കാരണം അതിന് മുമ്പേ സിനിമയെന്നൊക്കെ പറഞ്ഞ് കുറേ ലൈഫ് കൊണ്ട് കളഞ്ഞായിരുന്നു. അപ്പം പിന്നെ ആകപ്പാടെ ഒരു ആശ്വാസം എൻ്റെന്നല്ല, പകുതി മുക്കാലും വീട്ടമ്മമാരുടെ ആയാലും അഭിനയം എന്ന് പറയുന്ന സംഭവമൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർക്കൊരു ആശ്വാസം തന്നെയായിരുന്നു മ്യൂസിക്കലി എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ. അങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻസ് ഭയങ്കര രസമായിരുന്നു. ചുമ്മാ ഒരു പാട്ടിടുക, അതിലിങ്ങനെ നോക്കിയിരുന്ന് കുറേ ഇങ്ങനെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കുക, എന്നിട്ടത് സ്വയമായിട്ട് കണ്ടിരുന്ന് ആസ്വദിക്കുക. അങ്ങനെ ഒരു രീതിയിൽ വന്നവനാണ് ഞാൻ. പെട്ടെന്നായിരുന്നു മ്യൂസിക്കലി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ പേര് മാറുന്നത്, എന്താ പറയുക, ടിക്ടോക്ക്. പിന്നെ എല്ലാവർക്കും ഒരു ടിക്ടോക്ക് ഭ്രാന്തായിരുന്നു. ടിക്ടോക്ക് എന്ന് പറയുന്ന സംഭവം ചെയ്ത് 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 അത്യാവശ്യം നല്ല ഫോളോവേഴ്സായി. തുറന്നു പറയുകയാണെങ്കിൽ ഒരു അഡിക്റ്റായി. ആ ഒരു രീതിയിലായിരുന്നു ടിക്ടോക്കിൻ്റെ പോക്ക്. എനിക്ക് തോന്നുന്നു അന്ന് എനിക്കൊരു 300K followers ഉണ്ടായിരുന്നു ടിക്ടോക്കിൽ. അത്രമാത്രം ഡെയിലി അങ്ങ് വീഡിയോ ചെയ്യും. രാവിലെ എഴുന്നേറ്റാൽ വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്നുള്ള ആ ഒരു പ്രാന്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് എന്താ പറയുക, എന്തോ ഒരു സംഭവത്തിൽ ചൈനയായിട്ടൊക്കെ എന്തോ ഒരു പ്രശ്നമോ ഡേറ്റ ചോർച്ചയോ എന്നൊക്കെ പറഞ്ഞിട്ട് ടിക്ടോക്ക് ബാൻ ചെയ്യുന്നത് ഇന്ത്യയിൽ. ഗൈസ്, എന്താ പറയുക, നമ്മൾ വല്ലാത്തൊരവസ്ഥയിലായി. വല്ലാത്തൊരവസ്ഥയിലെന്ന് പറഞ്ഞാൽ പെട്ടുപോയി. പെട്ടെന്നില്ല മൊബൈലിൽ നിന്ന് ആ ഒരു ആപ്ലിക്കേഷൻ വർക്കാവാതാകുമ്പോൾ ഉള്ളൊരവസ്ഥ. അതിനുശേഷം നമ്മൾ ഒരുമാതിരി വല്ലാതെ, സത്യം പറഞ്ഞാൽ ചാർജ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ പിന്നെയുള്ള ആ ഒരു കുറച്ച് ദിവസങ്ങൾ. പിന്നെ ടിക്ടോക്കിനെ കടത്തി വെട്ടിക്കൊണ്ട് തന്നെ കുറേ ആപ്ലിക്കേഷൻ ഇറങ്ങിയായിരുന്നു, ജോഷ്, അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ് തന്നെ. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ തന്നെ ഫേക്കായിട്ടുള്ള കുറേ ആപ്ലിക്കേഷൻസ്, അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ് ഇറങ്ങിയിട്ടൊക്കെ അതിനകത്തൊന്നും നമുക്ക് ആ ടിക്ടോക്കിൻ്റെ അത്ര ഒരു ഫീൽ കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നാൽ പിന്നെ YouTube channel ഇനെ കുറിച്ച് ഞാൻ എന്താ പറയുക, മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്ര പെർഫെക്ഷനോ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ആദ്യമായിട്ട് ഞാൻ ചെയ്ത യൂട്യൂബ് ചാനലിലെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ കയറി കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ആദ്യത്തെ ആ ഒരു സംസാരിക്കാൻ പോലും ഒന്നും അറിയത്തില്ല, വെറും പൊട്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ എന്താ പറയുക യൂട്യൂബ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു മാസം ചെയ്തു, കണ്ടിന്യൂസ് വീഡിയോ ചെയ്യും കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് പഞ്ഞൊന്നുമില്ല, എപ്പോഴും വീഡിയോ ചെയ്തു വീഡിയോ ചെയ്തു. പക്ഷേ ഇതിൽ നിന്നൊരു ഇൻകം ഉണ്ടാക്കാമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ മാക്സിമം നമ്മളിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു തേങ്ങയും എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ കുറേ നാളിങ്ങനെ ചെയ്ത് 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 അപ്പോൾ ഞാൻ വിഷ്ണു പോർക്കുളം നിങ്ങൾക്കറിയായിരിക്കും, ഫേമസ് ആണ്. പുള്ളിക്കാരൻ്റെ അടുത്താണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. പുള്ളിക്കാരനാണ് എനിക്ക് മോണിറ്റൈസേഷൻ ഓണാക്കി തന്നത്, ആഡ്സെൻസ് വർക്കായി തന്നത് എല്ലാം. ഒരു യൂട്യൂബിലേക്ക് വേറെ കുറേ ചടങ്ങുകളുണ്ട്, അതൊക്കെ കുറേ ഉണ്ട്. നമുക്ക് മോണിറ്റൈസേഷൻ ഓൺ ആവണം, ആഡ്സെൻസിനകത്ത് കുറേ പാൻ കാർഡ്, ബാങ്ക് ID ഒക്കെ ലിങ്ക് ചെയ്യാൻ. അപ്പോൾ അതെല്ലാം എനിക്ക് ലിങ്ക് ചെയ്ത് തന്നത് വിഷ്ണുവാണ്. അങ്ങനെ പിന്നെ വിഷ്ണു ആയിരുന്നു എൻ്റെ കൂടെ വീഡിയോ എടുത്തു തരാനായാലും അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും വിഷ്ണുവാണ് എൻ്റെ കൂടെ നിന്നത്. എനിക്കിതിനെക്കുറിച്ചുള്ള എഡിറ്റിംഗ് ആയാലും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, മോണിറ്റൈസേഷൻ എങ്ങനെയാണ് ഓണാക്കേണ്ടത്, തംബ്ലൈൻ എങ്ങനെയാണ് ഓണാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിഷ്ണുവാണ് കേട്ടോ. അങ്ങനെ കുറേ നാളുകൾ ഞാനും വിഷ്ണുവും കൂടി ഇങ്ങനെ വീഡിയോ ചെയ്ത് ചെയ്ത് ഒരു ദിവസം, ഒരു മാസം എനിക്ക് തോന്നുന്നു ഒരു 8750 രൂപ ഫസ്റ്റ് യൂട്യൂബ് മണി എൻ്റെ അക്കൗണ്ടിലോട്ട് വരികയാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു 21-ാം തീയതിയാണ് ആഡ്സെൻസിൽ നിന്ന് പോയിട്ട് 25-ാം തീയതി ആയപ്പോഴത്തേക്ക് നമ്മുടെ ബാങ്ക് ID അക്കൗണ്ടിൽ വന്നു. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, എന്താ പറയുക, യൂട്യൂബിൻ്റെ പൊട്ടൻഷ്യലും is A good job. പിന്നെ ഇതിനെ ഒരു ജോലിയായിട്ട് കാണാൻ തുടങ്ങി. I means is a my profession. ഈ ഒരു പ്രൊഫഷണലായിട്ട് ഞാൻ കണ്ടു തുടങ്ങി ഈ ഒരു യൂട്യൂബിനെ. അങ്ങനെയാണ് നമ്മൾ യൂട്യൂബിലോട്ട് വന്നത്. പിന്നെ എല്ലാ മാസവും ഒന്നും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടത്തില്ലായിരുന്നു. I think എന്താ പറയുക, ഒരു 4 മാസം കൂടുമ്പം ഒരു 8 രൂപ അല്ലെങ്കിൽ ഒരു 10 രൂപ ആ ഒരു രീതിയിലോട്ട് നമ്മുടെ YouTube channel ഇൽ പൈസ. അപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി, പൈസ കിട്ടാം എന്നൊരു കാര്യം നമുക്ക് മനസ്സിലായി. അങ്ങനെയാണ് നമ്മൾ പിന്നെ കുറച്ചും കൂടെ ഓരോരോ കാര്യങ്ങൾ വിഷ്ണു ഇങ്ങനെ വിഷ്ണു ഞാൻ ഓരോന്ന് പറയും, അപ്പം അവനകത്ത് എന്തെങ്കിലും തിരുത്തുണ്ടെന്നുണ്ടെങ്കിൽ അവൻ പറഞ്ഞു തരും. അങ്ങനെ ഞാനും അവനും കൂടെ ഒരുമിച്ചാണ് സത്യം പറഞ്ഞാൽ my dream world എന്ന് പറയുന്ന ചാനൽ മുമ്പോട്ട് കൊണ്ടുപോയത്. പിന്നെ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിഞ്ഞു. നമ്മൾ ചറപറാന്ന് വീഡിയോ ഇടരുത്, ആ വീഡിയോ ഇടേണ്ട രീതികൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒരു YouTube channel തുടങ്ങി. അത്യാവശ്യം പിന്നെ ജനങ്ങളിലോട്ട് എത്തി. പിന്നെ കുറേ ആൾക്കാർ വിളിച്ചു, പുറത്തെ ഫാമുകളിൽ പോയി വീഡിയോ എടുത്തു, ട്രാവലിംഗ് വീഡിയോ ചെയ്ത് നോക്കി. അന്ന് എൻ്റെ കൂടെ കൂടിയ കുറേ ആൾക്കാരെ നിങ്ങൾക്കറിയാം. ഒന്ന് അപ്പു, എൻ്റെ പോത്ത്. പിന്നെ വട്ടവളപ്പട്ടം എന്ന് പറഞ്ഞ എനിക്കൊരു ആടുണ്ടായിരുന്നു, തക്കുടു എന്ന് പറഞ്ഞൊരു ആടുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മുടെ സുന്ദരി ഉണ്ടായിരുന്നു. പിന്നെ അപ്പു കുറച്ച് ആടുകൾ, അങ്ങനെ കുറേ ജീവികൾ നമ്മളുണ്ടായിരുന്നു. അങ്ങനെ അവരും ഞങ്ങളും ഒക്കെ ആയിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയം ഓട്ടോമാറ്റിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പം എൻ്റെ ഒരു പ്രസൻസ് ഇല്ലെങ്കിൽ പോലും സച്ചു ആയാലും അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇതിനെ നോക്കുമായിരുന്നു. കാരണം കുട്ടികളെപ്പോഴും ഇവിടെ ഉണ്ട്, വിഷ്ണുണ്ട്, യശസ്സുണ്ട്, നമ്മുടെ മറ്റു വേറെ വിഷ്ണുണ്ട്, ഹരിയുണ്ട്, ശരത്തുണ്ട്, പിള്ളേരെല്ലാം ഇവിടെ ഉണ്ട്. അപ്പം എല്ലാത്തിനും നോക്കാനും പറ്റും, പിന്നെ അമ്മയ്ക്കും കുഴപ്പമില്ല. അപ്പം ഞാനില്ലെങ്കിൽ പോലും എല്ലാത്തിനും എല്ലാവർക്കും നോക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു കൊണ്ടുപോയത്. അങ്ങനെയാണ് എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ഇവരൊക്കെ നോക്കാനും ഒക്കെ ബുദ്ധിമുട്ടായി. ശരിയാണ്, മൃഗങ്ങളെ വളർത്തുമ്പോൾ ഒരിക്കലും കൊടുക്കില്ലെന്നുള്ള രീതിയിലൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോഴും കമൻറ്റ് വന്നിട്ട് അപ്പു എന്തി എന്നൊക്കെ ചോദിക്കും ഇഷ്ടം പോലെ പേരെ എനിക്കറിയാം. ഞാൻ വന്ന വഴികളിലെ ഓരോരോ നോട്ടുകളാണ് നിങ്ങളോട് പറയുന്നത്. എല്ലാ ജീവിതവും ഒരിക്കലും ഒരു ഏറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്. അതുപോലെ തന്നെ ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം. പിന്നെ എന്താ പറയുക, ഒരു തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു ശരി ചെയ്താൽ മറ്റൊരു തെറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ കുറേ പ്രകൃതിയുടെ നിയമങ്ങളുള്ളതുപോലെ തന്നെ കയറി നിൽക്കുന്ന എനിക്ക് പെട്ടെന്നൊരു ഡൗൺ ഉണ്ടായി. എൻ്റെ അമ്മയ്ക്കൊരു അർജൻറ്റ് ഓപ്പറേഷൻ വേണ്ടി വന്നു. അതിനുശേഷം നോക്കാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, എനിക്ക് വേറെ ആരുമില്ലല്ലോ. ഞങ്ങൾ രണ്ട് ആമക്കളാണ്, അമ്മ, അമ്മൂമ്മ, അച്ഛൻ, ഞാൻ, ഗിരീഷ്, ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ. അപ്പം പിന്നെ ഹോസ്പിറ്റലിൽ നിൽക്കും, ഇതിനൊക്കെ നോക്കൂ. അങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കൊണ്ട് ഞാൻ ഇവരെയൊക്കെ ഇങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി അപ്പുവിനെ കൊടുക്കാനാവുന്ന പണി കൊടുക്കത്തില്ലായിരുന്നു, മാക്സിമം നോക്കി. പക്ഷേ അപ്പു ഒരു 6 വയസ്സ് കഴിയുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, ഫാമിംഗ് മേഖലകളിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ഒരു 6 വയസ്സുള്ള പോത്തിൻ്റെ മൈൻഡ് എന്തുവാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ ആ കാര്യങ്ങൾ പറഞ്ഞാലും മനസ്സിലാകത്തുള്ളൂ. അല്ലാത്ത ഒരാളടുത്ത് ഇപ്പം കാണുന്ന ഒരാൾ ആ പുള്ളി അതിന് ഇത്രയും നാൾ വളർത്തി അങ്ങനെയാണ് ഇങ്ങനെയാണ് കൊടുത്ത്, ശരിയാണ്, നിങ്ങൾ വീഡിയോസിൽ കാണുന്ന അപ്പു അല്ല റിയൽ ലൈഫിൽ, അതെനിക്കും അറിയാം. കാരണം എല്ലാം നമ്മൾ അങ്ങനെയാണല്ലോ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ അവസാനം മനസ്സില്ലാ മനസ്സോടുകൂടി തന്നെ കൊടുക്കേണ്ടി വന്നു. ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഞാനാണ്. പിന്നെ കുറേ കാരണങ്ങൾ കൊണ്ടും കൊടുക്കേണ്ടി വന്നു. ഓക്കെ, അങ്ങനെ അങ്ങോട്ട് മുമ്പോട്ട് മുമ്പോട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പുവിനെ കൊടുത്തെന്നും പറഞ്ഞ് കുറേ ബാഡ് കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ട്, എന്നെ ഓപ്ഷനിൽ വിളിച്ച് വഴക്ക് പറയുന്നവരുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഫാമിംഗ് മേഖലകളിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ നമ്മുടെ ഒരു വിഷമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. അല്ലാത്തവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. സപ്പോസ് ഗായ്സ്, ഞാനിതിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ, നമ്മൾ പറയാൻ വന്ന വിഷയം അതല്ല, യൂട്യൂബിനെ കുറിച്ചാണ്. അങ്ങനെ അങ്ങോട്ട് മുമ്പോട്ട് പോയി, എന്താ പറയുക, ഫോളോവേഴ്സ് എല്ലാം കയറി 100K follow ആയി. അപ്പോഴാണ് എനിക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയത്. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. ഇനിയിപ്പോൾ നമ്മൾ ഗോൾഡനിലോട്ടുള്ള പോക്കാണ്. ഇന്നൊരു 500K ആവാൻ പോകുന്നൊരു YouTube channel. പിന്നെ അതിനുശേഷം റീസെൻ്റ്ലി ഞാൻ കുറച്ച് നാളായിട്ടുള്ളൂ ഇൻസ്റ്റഗ്രാം തുടങ്ങിയിട്ട്. ഇൻസ്റ്റഗ്രാമും അത്യാവശ്യം വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ കയറി വരുന്നുണ്ട്.
എല്ലാം നല്ലതുപോലെ നടക്കട്ടെ. അപ്പം കുട്ടികൾ പലരും വന്ന് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ചേട്ടാ YouTube channel ഞങ്ങൾക്കുമുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ടിസ്റ്റുകളാണ്, I means ഞാൻ നേരത്തെ പറഞ്ഞതുമായിട്ട് ബന്ധമുള്ളതൊന്നുമല്ല, YouTube channel തുടങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് കറക്റ്റ് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ ചാനൽ റീച്ച് ആക്കി എടുക്കാൻ പറ്റും. ആദ്യം നമുക്ക് വേണ്ടത് എന്ത്? ആദ്യം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊരു ടൈം പാസ്സായിട്ട് നിങ്ങൾ കാണരുത്. അത്യാവശ്യം ചിലപ്പോൾ ഒരു വീഡിയോയോ രണ്ട് വീഡിയോ, ചിലപ്പം കുറേ വീഡിയോസ് ഇട്ടെങ്കിലേ നിങ്ങൾക്ക് ചിലപ്പം അത്യാവശ്യം ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ടൈം പാസ്സായിട്ട് കാണാതെ നമ്മളിതിനകത്ത് റെഗുലറായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. വ്ളോഗെങ്കിൽ വ്ളോഗ്, എന്താ പറയുക, ഷോർട്സ് എങ്കിൽ ഷോർട്സ്. ഒരു ദിവസം ഒരെണ്ണം മതി, ചറ പറയണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ ഒരു റീച്ചിങ് ടൈമുണ്ട്. I means ഒരു 5:30, 6 മണി, 7 മണി, ഇത് കഴിഞ്ഞിട്ട് ഇടാൻ നിൽക്കണ്ട. 5:30-ക്ക് മുമ്പ് വേണമെങ്കിൽ 5 മണിക്ക് ഇട്ടോ, എന്നാലും 5 മണിക്ക് മുമ്പ് ഇത് ഇടാൻ നിൽക്കണ്ട എന്ന് ഞാൻ എനിക്ക് പറയുള്ളൂ. കാരണം നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, നിങ്ങളുടെ വീട്ടുകാരായാലും കുട്ടികളായാലും എല്ലാവരും ഒരു 5 മണി കഴിഞ്ഞതിന് ശേഷമാണ് വീടുകളിൽ വന്ന് മൊബൈലും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ വീഡിയോ ഇട്ടെങ്കിൽ മാത്രമേ ഇത്തരം ആൾക്കാരിലോട്ട് നമ്മുടെ വീഡിയോ എത്തത്തുള്ളൂ. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വ്ളോഗിങ് ആയാലും മ്യൂസിക്കുകൾ ആഡ് ചെയ്യുന്ന സമയത്ത് കോപ്പി റൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. NCSൻ്റെ മ്യൂസിക്കുകൾ കാണും, എന്നാലും വിശ്വസനീയമല്ല, ചിലപ്പം കോപ്പി റൈറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. മാക്സിമം വ്ളോഗിന് സംസാരിച്ച് തന്നെ വ്ളോഗ് ചെയ്യാൻ ശ്രമിക്കുക, ഡബ് ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ തന്നെ മ്യൂസിക് ആഡ് ചെയ്യാതിരിക്കുകയെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ചെയ്യുന്ന വീഡിയോയുടെ സത്യസന്ധമായിട്ടുള്ളൊരു തംബ്ലൈൻ ക്രിയേറ്റ് ചെയ്യുക. തംബ്ലൈൻ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് യൂട്യൂബ് നോക്കിയാൽ വലിയ വലിയ പ്രമുഖരായ ആൾക്കാരത് ചെയ്ത വീഡിയോസ് കാണും, അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ടൈറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാൻ നോക്കുക. പിന്നെ എന്താ പറയുക, അതിൻ്റെ ഷെഡ്യൂള് ചുമ്മാ ഇട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു 5:30-ക്ക് ആ വീഡിയോ ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചുമ്മാ ഒരു 5:30-ക്ക് കൊണ്ടുപോയി വീഡിയോ ഇടരുത്. ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് പ്രൈവറ്റ് ഇട്ടേക്കുക. ഒരു 5:30 ആകുമ്പോൾ പബ്ലിക് ആക്കി മതി. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക സെർച്ചിങ്ങും അതിൻ്റെ ആ ഒരു കുറച്ച് അവർക്ക് കുറച്ച് സെർച്ച് ചെയ്യാൻ സമയമുണ്ട്. ഇത്ര മിനിറ്റോ ഇത്ര മണിക്കൂറോ അങ്ങനെ അവർ സെർച്ച് ചെയ്യും. മൊത്തം വീഡിയോ ഒന്ന് ബൂസ്റ്റപ്പ് അവരെല്ലാം ക്ലിയർ ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളിടുമ്പോൾ ആ വീഡിയോയ്ക്ക് ക്വാളിറ്റി കാണും. അല്ല ചുമ്മാ അന്നേരം അങ്ങോട്ട് ഇടുന്ന വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് പബ്ലിക് ആയി കഴിഞ്ഞാൽ ക്വാളിറ്റി കാണത്തില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഞാൻ പറഞ്ഞ റെഗുലറായി ചെയ്യുക. ഒരു മാസം ചെയ്താൽ റിസൾട്ട് കിട്ടണമെന്നില്ല. ഞാനൊക്കെ ഒരു കൊല്ലം ചെയ്തിട്ടാണ് ഒരു 8500 ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഞാൻ എന്നിട്ടും എനിക്കറിയാം ഞങ്ങളിത് ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊരു ഇഷ്ടം വേണം. നമ്മൾ പറയാറില്ലേ, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമുക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ചെയ്യുന്ന ജോലിക്കൊരു പെർഫെക്ഷൻ ഉണ്ടാകത്തുള്ളൂ. അല്ല മറ്റുള്ളവരുടെ നിർബന്ധത്തിൽ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരിക്കലും ഒരു പെർഫെക്ഷൻ ഉണ്ടാകത്തില്ല. പിന്നെ ഞാൻ മാത്രമല്ല, പകുതി മുക്കാലും എല്ലാ യൂട്യൂബേഴ്സും അനുഭവിക്കുന്നൊരു പ്രശ്നമുണ്ട്, കളിയാക്കൽ. ഏറ്റവും കൂടുതൽ വീട്ടുകാരായിരിക്കും, പിന്നെ നാട്ടുകാർ, ബന്ധുക്കൾ, കൂട്ടുകാർ. കൂട്ടുകാർ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, ചിലപ്പം പക്ഷേ അത് വിശ്വസനീയമല്ല. അപ്പോൾ അത്തരം കളിയാക്കലുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക, അതാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം. നമ്മളെ കളിയായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിൽ നമുക്കൊരു ലക്ഷ്യബോധമുണ്ട് എന്നുള്ള രീതിയിൽ യൂട്യൂബിനെ സ്നേഹിക്കുകയെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, നിങ്ങളുടേതായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുക. നിങ്ങളിപ്പോൾ ഫുഡ് ബ്ലോഗ് കാണുമ്പം നിങ്ങളും അങ്ങ് ഫുഡ് ബ്ലോഗിലോട്ട് പോകരുത്. ഒരാൾ ട്രാവലിംഗ് വീഡിയോ ചെയ്യുമ്പോൾ എന്നാൽ ഞാനും ട്രാവലിംഗ് വീഡിയോ ചെയ്യാം. ചിലർ വണ്ടികളെ വീഡിയോ ചെയ്യുമ്പോൾ എന്നാൽ ഞാനൊരു വണ്ടിയുടെ വീഡിയോ ചെയ്യാം. ചിലരൊരു സിനിമ റിവ്യൂ വീഡിയോ ചെയ്യുമ്പോൾ എന്നാൽ ഞാനും സിനിമ റിവ്യൂ ചെയ്യാം. അതിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് നിങ്ങളായിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ആൾക്കാർ പെട്ടെന്ന് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫുഡ് വീഡിയോ നമുക്ക് കാണാം, ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ട്രാവലിംഗ് വ്ളോഗും കാണാം, ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാരുടെ ട്രാവലിംഗ് വ്ളോഗ് നമ്മൾ കണ്ടിരിക്കും. കാരണം അതിൽ അവർ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. എന്ന് പറഞ്ഞ് ഞാൻ എന്നെ തൂക്കുന്നോ പൊക്കുന്നോ ഒന്നുമില്ല. ഞാൻ എൻ്റെ പാടവും കൃഷിയും, കാരണം കൃഷി ചെയ്യാൻ ആർക്കും ഇഷ്ടമല്ല, വയലത്തും വെളിയിലൊന്നും പണിയെടുക്കാനും ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിത് എൻ്റെ ഒരു സെറ്റാക്കിയും അതിൽ ഇതെനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതെൻ്റെ വീഡിയോസുമായിട്ട് ചെയ്യുന്നു, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു, നമുക്കിതിൻ്റെ വ്യൂസ് കിട്ടുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നുമില്ല. കാരണം എനിക്കറിയാം അതിൻ്റെ വിഷമം. കാരണം ഞാൻ വന്ന വഴികളും ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളും ഒക്കെ, കാരണം നമുക്കൊന്നും പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു ഒരു കാര്യവും. അപ്പം വിഷ്ണുവിനെ പോലെ ഒരാളുണ്ടായത് കൊണ്ട് നമുക്കിതെല്ലാം അറിയാൻ പറ്റി. അപ്പം നമുക്കറിയാം. അപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ. നിങ്ങൾ ധൈര്യമായിട്ട് ചാനൽ തുടങ്ങിക്കോ. ഞാൻ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ അങ്ങ് ചെയ്താൽ മതി, വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഒരു ട്യൂട്ടോറിയൽ ക്ലാസ് വേണമെങ്കിൽ എടുത്തോ, യൂട്യൂബിൽ കാണാം, യൂട്യൂബ് ട്യൂട്ടോറിയൽ ക്ലാസ് എന്ന് പറഞ്ഞ് കൊടുത്താൽ അത്യാവശ്യം നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുള്ളതും ഒക്കെ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു ഡോട്ട് കിട്ടും. അപ്പോൾ അതിന് നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി, അല്ല വേറെ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം മാക്സിമം നിങ്ങൾ നോക്കുക. നല്ലൊരു യൂട്യൂബർ ആവണം എന്നാഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പം ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതൊന്നും പറഞ്ഞു തരാൻ ഞാൻ ആരാ അല്ലേ? ശരിയാണ്, ഞാൻ ആരുമല്ല. പക്ഷേ ആരും ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ലെന്ന് എനിക്ക് തോന്നി. കാരണം പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ചേട്ടാ ഇങ്ങനൊന്നും ആരും എനിക്ക് പറഞ്ഞു തരാറില്ലെന്ന്. അതുകൊണ്ടാണ് നമുക്കിപ്പം പാശ്ചാത്യ സംഗീതം പോലെ ആർക്കും പറഞ്ഞു കൊടുക്കാതെ ഭൂമിയിൽ നശിച്ചു പോകേണ്ടതൊന്നല്ലല്ലോ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, നിങ്ങളത് മനസ്സിലാക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിലും യൂട്യൂബേഴ്സായിട്ടാവാൻ ആഗ്രഹമുള്ള ഇഷ്ടംപോലെ ആൾക്കാർ കാണും. അവർക്കും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ പുതിയ വിശേഷങ്ങളും അറിവുകളുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി എന്നാൽ, ബായ്.